Palakkad brewery വിവാദത്തിൽ സിപിഐയുടെ പിന്തുണയുറപ്പിച്ച് എക്സൈസ് മന്ത്രി MB Rajesh. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ MB Rajesh MN സ്മാരകത്തിലെത്തി കണ്ടു. സിപിഐ വികസന വിരോധികളല്ലെന്നും കുടിവെള്ളം ഉറപ്പാക്കിയുള്ള വികസനം മതിയെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു. brewery പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കി. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി നൽകും.
പാലക്കാട് കഞ്ചിക്കോട് എലപ്പുള്ളിയിൽ brewery അനുവദിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ സിപിഐയുടെ പ്രാദേശിക നേതൃത്വം എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് എതിർസ്വരങ്ങൾ ഒന്നുമുണ്ടായില്ല. എക്സൈസ് മന്ത്രി MB Rajesh 2 ദിവസം മുമ്പ് MN സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെ കണ്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. പ്രതിപക്ഷമടക്കം ഉന്നയിക്കുന്നത് പോലെ ജലദൗർലഭ്യം പാലക്കാട് ഉണ്ടാകില്ലെന്ന് മന്ത്രി വിശദീകരിച്ചു. രാജേഷിന്റെ വിശദീകരണത്തിൽ ബിനോയ് വിശ്വം തൃപ്തി രേഖപ്പെടുത്തിയെന്നാണ് സൂചന. രമേശ് ചെന്നിത്തലയുടെ ആരോപണം എന്തായെന്ന് എക്സൈസ് മന്ത്രി MB Rajesh ചോദിച്ചു. ബിനോയ് വിശ്വത്തെ കണ്ടത് പൊതുവിഷയങ്ങൾ സംസാരിക്കാനാണെന്ന് മറുപടി.
ക്യാബിനറ്റ് അംഗീകരിച്ച കാര്യം അത്. പിന്നെ പ്രത്യേകം പ്രത്യേകം ബോധ്യപ്പെടുത്തുന്ന കാര്യമില്ല. അല്ല, അത് സാധാരണ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
കുടിവെള്ളം ഉറപ്പാക്കിയുള്ള വികസനമാണ് വേണ്ടതെന്ന് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
ഞങ്ങൾ വികസന വിരുദ്ധരല്ല, വികസനം വേണം. എന്നാൽ ഏത് വികസനവും കുടിവെള്ളത്തെ മറന്നുകൊണ്ടാകാൻ പാടില്ല. കുടിവെള്ളം ഉറപ്പാക്കിയിട്ട് വികസനം വരാവൂ, ഏത് വികസനമായാലും.
പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan Palakkad ജില്ലാ സമ്മേളനത്തിൽ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കും, വികസനം നാടിനാവശ്യമാണെന്നും വിവാദങ്ങൾക്ക് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും MV Govindan പ്രതിനിധികളോട് പറഞ്ഞു. MediaOne, Thiruvananthapuram.